Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാവും. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി തന്റെ രണ്ടു മാസത്തെ പെൻഷൻ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി പ്രശസ്ത കാഥികനും സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ തൃക്കുളം കൃഷ്ണൻകുട്ടി. കലാകാരന്മാർക്കുള്ള ഒരു മാസത്തെ പെൻഷൻ തുക ദുരിതമനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൃക്കുളം കൃഷ്ണൻകുട്ടി കൈമാറി. C P I M Tirurangadi area secretary Thayyil Alavi തുക ഏറ്റുവാങ്ങി.
ഒരു മാസത്തെ ആ സഖാവിന് കിട്ടുന്ന പെൻഷനാണ് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചോളം ഇതൊരു മാതൃകയാണ്. കാരണം ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരികയാണ്. അത് എല്ലാവരും മാതൃകയാക്കണം എന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത്. കൃഷ്ണേട്ടന് ഈ നൽകിയത് ആ മനസ്സ് നേരത്തെ സൂചിപ്പിച്ചപ്പോൾ എത്ര കൊടുത്താലും മതിയാവില്ല.
Senior citizen friends welfare association ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ തൃക്കുളം കൃഷ്ണൻകുട്ടി സംഘടനയ്ക്കും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറാനായി ഒരു മാസത്തെ പെൻഷൻ നൽകും. ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര കൊടുത്താലും മനസ്സംതൃപ്തി വരാത്ത അവസ്ഥയാണെന്നും അവരുടെ കഷ്ടപ്പാടിനും ദുരിതത്തിനും വാക്കുകളില്ലെന്നും അവർക്കായി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയതിൽ സംതൃപ്തനാണെന്നും തൃക്കുളം കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ആശ്വാസ ഫണ്ടിലേക്ക് പിന്നെ എത്ര കൊടുത്താലും മനസ്സംതൃപ്തി വരാത്തൊരവസരമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. വാക്കുകളില്ല. അവരനുഭവിക്കുന്ന കഷ്ടപ്പാടിനും ദുരിതത്തിനും ദുഃഖത്തിനും അതിന് എന്തെങ്കിലും സഹായം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിന് എനിക്ക് മഹാസംതൃപ്തി, ഞാൻ സംതൃപ്തനാണ്. അത് പിന്നെ ഞാൻ വാക്കുകളിൽ ഞാൻ അങ്ങനെ എന്താ അവസാനിപ്പിക്കുന്നത്.
ചടങ്ങിൽ C P I M Tirurangadi local committee secretary M P Ismail, local committee അംഗം വി ഭാസ്കരൻ, അബ്ദുൽ കരീം പൂങ്ങാടൻ എന്നിവരും പങ്കെടുത്തു. News bureau, Tirurangadi.